ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നു, ഒരു മാസമായി ഓർഡർ കൊടുത്തിട്ട് കാത്തിരിക്കുന്നു, അയക്കാമെന്നല്ലാതെ നോ റിപ്ലൈ എന്നുള്ള ഒരു കമൻറ്റായിരുന്നു. ആ വീഡിയോ ഇട്ടതിന് ശേഷം ഞാനിവിടെ ഇല്ലായിരുന്നു. വെക്കേഷൻ ആയതിനാൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. പ്ലാൻസ് ചോദിച്ചവരോട് ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് ഞാൻ വന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞാൻ മെസ്സേജ് ഇട്ടു. അതിൽ കുറച്ച് പേർക്ക് പ്ലാൻസ് വേണ്ട എന്ന് പറഞ്ഞു, അവർ വേറെ ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയോ ഈ ആളുടെ മെസ്സേജ് ഞാൻ വിട്ടുപോയി. അതിന് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അഥവാ ഞാൻ റിപ്ലൈ തരാൻ താമസിച്ചാലും നിങ്ങൾ വാട്സാപ്പിൽ ഒരു ഹായെങ്കിലും അയയ്ക്കുക, അപ്പോൾ ഷുവറായി റിപ്ലൈ തരുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒത്തിരി ചൈനീസ് ബാൽസങ്ങളുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ആവശ്യമുണ്ട് എങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഇത് നമ്മുടെ നന്ദ്യാർ വട്ടത്തിൻ്റെ ചെറിയ ബുഷായി നിൽക്കുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ മരമുല്ലയാണ്. ഇത് നാടൻ മരമുല്ലയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് വരുന്നത്. ഇത് നമ്മുടെ ഡ്രസീന പ്ലാന്റിൻ്റെ ഒരു ടൈപ്പാണ്. ഇതും 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വയലറ്റ് ജാസ്മിനാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഇത് ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ സിങ്കോണിയം 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കലാത്തിയ 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം നമ്മുടെ ചൈനീസ് ബാൽസം കളേഴ്സാണ്. ഇതിനിടയിൽ നമ്മുടെ കയ്യിൽ കമ്മൽ ചെടി, ആ മഞ്ഞ ഫ്ലവറോട് കൂടി നിൽക്കുന്ന പ്ലാന്റും അവൈലബിളാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇതൊരു ബിഗോണിയയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ കാണാൻ. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 രൂപയാണ്. ഇത് നമ്മുടെ മണിമുല്ല. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ് വരുന്നത്. ഒരുപാട് തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ 2-3 പേര് നമ്മളോട് അവരുടെ പ്ലാന്റ്സ് സെയിൽ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരുടെ പ്ലാന്റ്സുകളും കൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചില പ്ലാന്റ്സിൻ്റെ വിലയിൽ നേരിയ വ്യത്യാസങ്ങൾ വരുന്നത്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്.
ഇനി നമ്മൾ കാണിക്കുന്നത് നിശാഗന്ധിയാണ്. നിശാഗന്ധി ഒത്തിരി തൈകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി അടുത്ത് നമ്മുടെ കയ്യിൽ കുറച്ച് മരമുല്ല റെഡിയായിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.